Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങ അരച്ച് വെച്ച ചെമ്മീൻ കറി നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. നമ്മൾ ഇത് പച്ചച്ചെമ്മീനിലാണ് ഉണ്ടാക്കുന്നത്. ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടും ഈ സെയിം കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു നാടൻ സ്റ്റൈലിൽ ഒരു ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? നല്ല തേങ്ങയെല്ലാം അരച്ച് വെച്ച നല്ല നാടൻ ചെമ്മീൻ കറി കണ്ട. ഞാനിവിടെ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്ക് സൈഡ് ഈ ഒരു പോർഷൻ കണ്ട, ഈ ബാക്ക് സൈഡിലേക്ക് നമുക്കൊന്ന് കത്തിയെടുത്തിട്ട് ഇങ്ങനെ മുറിച്ചു കൊടുത്താൽ ഇതിന്റെ ഉള്ളിൽ ഒരു വെയിൻ പോലത്തെ സാധനം കിട്ടും. ആ സാധനം എടുത്ത് കളയണം, ഇല്ലെങ്കിൽ നമുക്ക് വയറുവേദനയോ വയറ്റിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ച ചെമ്മീനാണ്. നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടല്ലോ പണ്ടത്തെ കാലത്ത്, ഇപ്പോഴല്ല കേട്ടാ, പണ്ടെല്ലാം കല്യാണങ്ങൾക്കൊക്കെ തലേന്ന് രാത്രി ഉണ്ടല്ലോ ചെമ്മീൻ കറി ഉണ്ടാക്കും. അതൊരു നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടാ. ആ ചെമ്മീൻ കറിയും പരിപ്പും കായും ഒരു ഇഞ്ചിക്കറിയും അതൊക്കെയാണ് പണ്ടെല്ലാം കല്യാണങ്ങൾക്കൊക്കെ ഉണ്ടാക്കല്. അതുപോലെ തന്നെ ഒരു ചെമ്മീൻ കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടാ. തേങ്ങയെല്ലാം അരച്ച നല്ല നാടൻ സ്റ്റൈലുള്ള ഒരു ചെമ്മീൻ കറി. അപ്പോൾ ആ ചെമ്മീൻ കറിക്ക് എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടേ നമുക്ക് നോക്കാം. ഞാൻ ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ കഷ്ണിക്കാട്ടാ. ഇത് വലിയ ചെമ്മീനാണ്, ഞാൻ പക്ഷേ ഇത് കഷ്ണാക്കാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടാ. ചെമ്മീൻ വേണം, ഇഞ്ചി, കുഞ്ഞുള്ളി വേണം, കറിവേപ്പില, തക്കാളി, ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കഷ്ണിച്ചതും ഒരു 3-4 പച്ചമുളകും വേണം കേട്ടോ. പൊടികളായിട്ട് വേണ്ടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് ഈ തേങ്ങ അരച്ചിട്ടാണ് ഞാനിവിടെ ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള ചെമ്മീൻ കറിക്ക് തേങ്ങേൻ്റെ അകത്ത് കൂട്ടി അരക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു 2-3 അല്ലി പുളിയും എടുത്തിട്ടുണ്ട്. ഈ 3 സാധനങ്ങളും കൂട്ടിയിട്ടാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ചെമ്മീൻ്റെ അകത്ത് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ വെക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അപ്പാടെ തന്നെ ആക്കുകയും ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് മസാല ചെമ്മീനിൽ പിടിപ്പിച്ച് വെക്കാം. ഞാനിവിടെ ചട്ടിയിലാണ് കേട്ടോ ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ചെമ്മീന് കണക്കായിട്ട് വേണം പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇത് നമുക്കിനി ഒരു അരമണിക്കൂർ സമയം മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് ഉപ്പും ഇതെല്ലാം ഇതിൽ പിടിക്കും. ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. മസാലയെല്ലാം ഒന്ന് ചെമ്മീനിൽ പിടിച്ചിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി പച്ചക്കറികളെല്ലാം ഇട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ചെമ്മീൻ്റെ അകത്ത് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് പെരക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി പച്ചക്കറികളെല്ലാം ഇട്ടിട്ട് കറി വെക്കാം. ഞാൻ ആദ്യം കുഞ്ഞുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 5-10 കുഞ്ഞുള്ളി ഉണ്ടാവും, ചെറുതായിട്ട് കട്ട് ചെയ്തത്. കുഞ്ഞുള്ളി മാത്രമായിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പകുതി പകുതി ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി പകുതിയും സവാള പകുതിയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളേനെ പകുതി ചെറുതായിട്ട് കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇടണമെന്നില്ല, ഓപ്ഷണലാണ്. ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 2-3 പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു തക്കാളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചെമ്മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഞാനിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കൊരു മൂടി വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ടൈമിന് നമുക്ക് തേങ്ങയും ജീരകവും എല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ചെമ്മീൻ കറിക്കുള്ള ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ചെമ്മീൻ കഷ്ണങ്ങളും ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായി വെന്ത് ചാറെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങയില്ലേ, തേങ്ങയും ജീരകവും ഇട്ട് അരച്ച മിക്സ്, അത് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തേങ്ങയും ജീരകവും പുളിയും കൂടിയിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ഈ ചെമ്മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് കുറച്ച് കട്ടിയിലാണ്, ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ചു വെച്ച മിക്സി ഒന്ന് അരിഞ്ഞെടുത്ത വെള്ളം ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇതിനി നന്നായി തിളച്ച് വരണം. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണോന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഈസി അല്ലേ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെമ്മീൻ കറി ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഞാനൊന്ന് ഇതിന്റെ ഉപ്പും എരിവെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. എരിവെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തേങ്ങയെല്ലാം ഒഴിച്ച് അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ കറിയുടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലെല്ലാം കറിക്ക് ഇട്ട് കൊടുക്കുമ്പോഴല്ല എന്നാ വേണമെന്നറിയോ, ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് ഞെരടി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ നല്ലൊരു സ്മെല്ലാണ്. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടാ, നല്ലൊരു ഓറഞ്ചിഷ് കളറാണ് കേട്ടോ ഈ കറിക്ക്. കണ്ടാ, അടിപൊളിയല്ലേ? എൻ്റെ ഒരു ഫേവറേറ്റ് കറിയാണ് കേട്ടോ ഇത്. ഞാനിവിടെ ചെമ്മീൻ വാങ്ങിയാൽ എന്തായാലും ഈ ഒരു കറി എന്തായാലും ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിനൊപ്പരായാലും ദോശേൻ്റെ ഒപ്പരായാലും ചപ്പാത്തിന്റെ ഒപ്പരായാലും എല്ലാതിൻ്റെ കൂടെയും നന്നായിട്ട് മാച്ചാകുന്ന ഒരു കറിയാണ്. പൊറോട്ടേൻ്റെ കൂടെയായാലും പത്തലിൻ്റെ കൂടെയായാലും എല്ലാതിൻ്റെ കൂടെയും കഴിക്കാം. നന്നായിട്ട് ഇനി തിളച്ച് വരണം കേട്ടോ. നമ്മളെ നാട്ടിലെല്ലാം പണ്ടെല്ലാം കല്യാണത്തിനെല്ലാം തലേന്ന് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്, ചെമ്മീൻ കറി. ഇപ്പെല്ലാം കല്യാണത്തിനെല്ലാം പോയാല് തലേന്നായാലും പിറ്റേന്നായാലും എല്ലാം ബിരിയാണിയും ഭയങ്കര ഫുഡല്ലേ. പണ്ടത്തെ കാലത്തെല്ലാം ഈ ചെമ്മീൻ കറിയും ഒരു പരിപ്പും കായും ഒരു ഇഞ്ചിക്കറി ഒരു അച്ചാറ്, അതാണ് തലേന്ന് രാത്രി ചോറിൻ്റെ കൂടി ഉണ്ടാവുക. അതാ ചൂട് ചോറിൽ ഈ ചെമ്മീൻ കറിയും പരിപ്പും കായും ഇഞ്ചിക്കറിയിൽ ഒഴിച്ചിട്ട് കഴിക്കുമ്പോഴല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടാ. തക്കാളി ഉള്ളിയും വേവുന്ന സമയം നമുക്ക് ചെമ്മീൻ വേവാനും വേണ്ടു കേട്ടാ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഓവർ സമയം നമ്മൾ ഇട്ട് കുക്ക് ചെയ്ത് ചെമ്മീൻ കുക്ക് ചെയ്താൽ ചെമ്മീൻ ഒരു റബ്ബർ പോലെ ഉണ്ടാവും. അതുകൊണ്ട് തക്കാളി ഉള്ളിയും എല്ലാം ഇട്ടിട്ട് അത് തക്കാളി ഉള്ളിയെല്ലാം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മളെ ചെമ്മീനും വെന്ത് വരും. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇല്ല നമ്മൾ എന്തെങ്കിലും ഒരു ശ്രദ്ധക്കുറവിന് ക്ലീൻ ചെയ്യുമ്പം ഇത് പറ്റിപ്പോയിനെങ്കിൽ വയറിന് ഭയങ്കര പ്രശ്നമാണ്.
നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ അതിന്റെ ബാക്കിലത്തെ ആ വെയിൻസ് ഉണ്ടല്ലോ, അത് കത്തി തന്നെ എടുത്തിട്ട് നമ്മളിങ്ങനെ നുള്ളി വലിക്കാണ്ട് കത്തിയിട്ടിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് അതിന്റെ വെയിൻ പൊട്ടാണ്ട് കിട്ടും. ചെറിയ അരിമ്പ് ചെമ്മീനാണെന്നൊന്നും നമുക്കിതൊന്നും പ്രശ്നമില്ല കേട്ടോ. കുറച്ച് വലിയ ചെമ്മീനെല്ലാം ആകുമ്പോഴാണ് അതിൻ്റെ അകത്ത് ഫുള്ള് വേസ്റ്റ് ഉണ്ടാവും. ആ വെയിൻ്റെ അകത്ത് ഫുള്ള് അത്രയും വേസ്റ്റ് ഉള്ളതായിരിക്കും അത്. അങ്ങനെയുള്ളത് കഴിച്ചാൽ നമുക്ക് വയറിന് പ്രശ്നം വരും. നമ്മൾ ഈ ചെമ്മീൻ കറീൻ്റെ അകത്ത് ലാസ്റ്റ് ഉള്ളി വറുത്തിടും. ആ ഉള്ളി വറുത്തിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് ചെമ്മീൻ കറി കേട്ടോ. ഇങ്ങനെ ചെമ്മീൻ കറി ഉണ്ടാക്കാത്തവരെല്ലാം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം എങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിലെല്ലാം അധികം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഈ ചെമ്മീൻ കറി. അപ്പൊ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ നന്നായി തിളച്ച് ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലാണ്. ഇങ്ങനെ ചെമ്മീൻ കറി ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇനി ഇത് നമുക്കൊന്ന് വറുത്തിടണം, കറി ഒന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. ചെമ്മീൻ കറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നല്ല തണുപ്പ് ടൈമാണ് കേട്ടോ, അതുകൊണ്ട് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ട പോലെ വരുന്നത്. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒരു ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഈ ചെമ്മീൻ കറിക്ക് നമ്മൾ ഉള്ളി വറുത്തിടുമ്പോഴാട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞുള്ളി വറുത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ സവാളയാണ് വറുത്തിടാൻ എടുത്തിട്ടുള്ളത്. ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയും കറിവേപ്പിലയും എല്ലാം വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂത്ത് വരുമ്പോ ഉണ്ടല്ലോ, ആഹാ എന്നാ മണം. ഇങ്ങനെ ഉള്ളി ഇതിൽ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൂത്ത് വരുമ്പോ ഉള്ള സ്മെല്ലുണ്ടല്ലോ, നല്ല ഇഷ്ടം. ഇതാ നമ്മളെ ഉള്ളിയുടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഉള്ളി ചെമ്മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി വറുത്തിട്ടത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിയിലേക്ക്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കറി ഇഷ്ടമായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.